സർ, വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥി ജയിക്കുമെന്നുള്ള കാര്യത്തിനകത്ത് ആർക്കും ആർക്കും ഒരു സംശയമില്ല. എന്താണ് CPIയുടെ അവിടുത്തെ അവസ്ഥ? അവിടുത്തെ മാത്രമല്ല, മൊത്തം കേരളത്തിലെ ഇപ്പോഴത്തെ CPIയുടെ അവസ്ഥ എന്താണ്?
അവരെത്രയോ കാലമായിട്ട് CPM ഒരു വാലായിട്ട് ജീവിച്ചു പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ചില ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കുമായിരുന്നു. ഈ വെളിയം ഭാർഗവൻ, CK ചന്ദ്രപ്പനൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു ബഹളമൊക്കെ വയ്ക്കും, പിന്നെ അത് അടങ്ങും.
പന്ന്യനും ഇടയ്ക്ക്, പന്ന്യൻ രവീന്ദ്രനും ഇടയ്ക്കൊക്കെ വന്ന്.
ഇപ്പോൾ ആ ബഹളം കൂടെ ഇല്ലാതെയായി സമ്പൂർണ്ണമായിട്ട് CPM. പിന്നെ വാർത്തയിൽ നിൽക്കാനായിട്ട് ഇങ്ങനെ ഈ പത്തനംതിട്ട അവരുടെ ജില്ലാ കൗൺസിൽ എന്നാണല്ലോ പറയുന്നത്, ജില്ലാ കമ്മിറ്റിയല്ല, കൗൺസിൽ.
ജില്ലാ കൗൺസിൽ, അല്ലല്ല, അവർക്ക് ജില്ലാ കൗൺസിലാണ്.
ജില്ലാ കൗൺസിലിൽ പിണറായിക്കെതിരെ രൂക്ഷമായ വിമർശനം. ആര് മൈൻഡ് ചെയ്യുന്നു? എത്രയോ പേര്
തിരുവനന്തപുരത്തും ഉണ്ടായി, എറണാകുളത്തും ഉണ്ടായി.
ഉണ്ടായി എന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുക, അല്ലാതെ ഉണ്ടായോ ഇല്ലെന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് എന്താണെന്ന് പിണറായി വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, സാറേ അതൊക്കെ പത്രത്തിലൊന്നും ആരും വാർത്ത വരാനായിട്ട്, അല്ലാതെ അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നങ്ങ് പറഞ്ഞങ്ങ് അങ്ങ് കഴിയും. ഇത് കവിഞ്ഞുള്ള ശക്തിയൊന്നും CPIക്കില്ല. ഇപ്പോൾ ബിനോയ് വിശ്വം പറയുന്നത് വയനാട്ടിൽ ഞങ്ങൾ മത്സരിക്കും, മത്സരിച്ചില്ലെങ്കിൽ അത് വർഗീയ ശക്തികൾക്ക് വളമാകും. വെച്ചാൽ
BJPക്ക്
BJP ഏതായാലും ജയിക്കാൻ പോകണില്ലല്ലോ, പിന്നെ ഇവരെന്തിനാണ് പേടിക്കുന്നത്? ഞങ്ങൾ ഇന്ത്യ മുന്നണിയിലാണ്. ലോക്സഭ പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിൻ്റെ ട്രെൻഡിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തി. ഇപ്പോൾ ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ് വാസ്തവത്തിൽ വയനാട്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രമുഖ നേതാവായ പ്രിയങ്ക ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തി വഷളാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങളൊരു വാക്കോവറങ്ങ് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി സുഖമായിട്ട് ജയിച്ചു പോകും. BJPക്ക് 10 വോട്ട് കൂടുകയോ കുറയുകയോ എന്തെങ്കിലും ചെയ്യുക, അതുകൊണ്ട് വ്യത്യാസമൊന്നുമില്ലല്ലോ.
അതും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട്
പിന്നെ എന്തിനാണ് ബിനോയ് വിശ്വം അവിടെ പോയി തലവയ്ക്കുന്നത് എനിക്കറിയില്ല. വെറുതെ മനുഷ്യരെ ഉപദ്രവിക്കാനായിട്ട് പലപ്പോഴും ഈ കേരളത്തിലെ 20 സീറ്റുണ്ട്, 10 10 നിങ്ങൾ LDF UDF വിഭജിച്ചെടുത്തു, എന്നിട്ട് മത്സരിച്ചു, എല്ലാ സ്ഥലത്തും നിങ്ങൾ തന്നെ ജയിക്കും. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയാകുമല്ലോ, നാട്ടുകാർക്ക് ആശ്വാസമാകും. 10 സീറ്റ് ഇവർക്കുണ്ട്, 10 സീറ്റ് അവർക്ക്. അവിടെ പോയി കഴിഞ്ഞാൽ രണ്ടുപേരും ഒന്നാണല്ലോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെയൊക്കെ തീർക്കാവുന്നേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഇവർ ഈ ബലം പിടിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ. എന്തിനാണ് CPIക്ക് വയനാടൊരു സീറ്റ്? വയനാട് എന്താ CPIയുടെ സ്ട്രോങ് ഹോൾഡാണ്? അങ്ങനെ ഒരു സ്ഥലം ഇല്ലല്ലോ. അതൊക്കെ ഇപ്പം പോയി പഴയ പ്രതാപമൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം?
തിരുവനന്തപുരത്തും പോയി, മാവേലിക്കര പോയി. ഇത്തവണ MP, കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് MP കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ഉണ്ടായില്ല.
ഉണ്ടായില്ല, ഇത്തവണയില്ല. തമിഴ്നാട് കൊണ്ട് ജീവിച്ചു പോവാണ്. തമിഴ്നാട്ടിൽ ഇവരെ ഫൈനാൻസ് ചെയ്യുന്നവരെ സ്റ്റാലിനാണ്. അങ്ങേര് ഇലക്ഷൻ കമ്മീഷനിൽ സത്യവാങ്മൂലം കൊടുത്തല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ്.
അതെ അതെ, സംഭാവന കൊടുത്തു എന്ന് പറഞ്ഞിട്ട്
15 കോടി ഇവർക്ക് കൊടുത്തു CPIക്ക്, 10 കോടി CPM കൊടുത്തു.
CPIക്ക് 10 കോടി.
എന്ന് പറഞ്ഞ് അത് വിഷയമായി കഴിഞ്ഞപ്പോൾ യെച്ചൂരി പറഞ്ഞു, അത് ഞങ്ങൾ ഒരേ കക്ഷിയായിട്ടാണ് മത്സരിച്ചത്, ഞങ്ങൾ പൈസ തന്നു, അതിനെന്താ എന്ന് ചോദിച്ചിട്ട് യെച്ചൂരി അത് സമ്മതിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് ഇവർ കഴിയുന്നത്. പലരും കാശ് കൊടുത്ത് സഹായിച്ചൊക്കെയാണ് കഞ്ഞി കുടിച്ചൊക്കെ പോകുന്നത്. പിന്നെ ഇവിടെ പിണറായി വിജയൻ്റെ ഭരണമുണ്ട്.
ആധിപത്യം.
ഈ CPIക്ക് അകത്ത് യഥാർത്ഥത്തിൽ CPIയിലെ മന്ത്രിമാർക്ക് എഗൻസ്റ്റാണ് ശരിക്കും വിമർശനം വന്നത്. ഈ സിവിൽ സപ്ലൈസും കൃഷിയും ഇതുമൊക്കെ
ആ, തീർച്ചയായിട്ടും അതാണ് തോൽവിക്ക് ഇത്രയും ആഘാതം ഉണ്ടാക്കിയതെന്നാണ് അവരുടെ വിമർശനം. കാരണം റേഷൻ കടയിലൊന്നുമില്ല, സപ്ലൈകോയിൽ സാധനങ്ങളൊന്നുമില്ല, സാധനങ്ങളില്ല.
സപ്ലൈകോയിൽ സാധനമില്ല.
പിന്നെ മൃഗസംരക്ഷണ വകുപ്പ് വേറൊരു വഴിക്ക്.
റെജി, ഞാനൊരു കാര്യം പറയട്ടെ, ഈ സപ്ലൈകോ ഒന്നും സസ്റ്റൈനബിൾ ഓപ്പറേഷനല്ല. ഗവൺമെൻറ് പൈസ പമ്പ് ചെയ്ത് സബ്സിഡൈസ് ചെയ്തിട്ട് നിങ്ങൾ ആളുകൾക്ക് സാധനം കൊടുത്ത് എത്ര കാലം നിൽക്കും? ഇത് കാശ് എവിടെ നിന്ന്?
ഇത് CPM അറിയാവുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇത് CPIയുടെ തലയിൽ വെച്ച് കെട്ടിയിരിക്കുന്നത്, ആയിരിക്കുമല്ലോ അല്ലേ?
കാരണം ഇതിൽ ബേണിംഗ് പ്രശ്നം, ഇത് സപ്ലൈകോയിൽ സാധനം ഇല്ല എന്നുള്ള പോട്ടെ, കർഷകർക്ക് നെല്ലെടുത്തതിൻ്റെ കാശ് കൊടുത്തിട്ടില്ല.
ഇല്ല,
അവസാനം ഒരാൾ കെട്ടിത്തൂങ്ങി ചത്തു കുട്ടനാട്, എന്നിട്ടും പൈസ കൊടുത്തിട്ടില്ല. ഇപ്പോൾ കർഷകരെ സംഘടിപ്പിച്ചിട്ട് ബാങ്കുകൾക്കെതിരെ സമരം. കാരണം ഇവർ പാഡി റെസീറ്റ് കൊണ്ടുപോയിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക.
ലോൺ എടുത്ത്.
എനിക്കറിഞ്ഞൂടാ, റെജി എനിക്ക് വിൽക്കുന്നൊരു സാധനത്തിന് കാശ് തരാൻ എൻ്റെ കയ്യിലില്ല. ഞാൻ പറയുകയാണ്, റെജി ഫെഡറൽ ബാങ്കിൽ പോക്കോ, അവിടെ നിന്ന് ലോൺ എടുത്തോ. ഇത് എന്ത് പരിപാടിയാണ്?
ഇത് ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനത്തും നടക്കാത്ത തമാശയാണ്.
ഏയ്, തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും സമ്മതിക്കുന്ന അറേഞ്ച്മെൻറ്റാണോ ഇത്? പക്ഷേ കേരളത്തിലെ കർഷകർ നിസ്സഹായരാണ്. അവർക്ക് ഒന്നും ചെയ്യാൻ, എന്ത് ചെയ്യും? നെല്ലുണ്ടായിപ്പോയി, അത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് കിളിർക്കും, അല്ലെങ്കിൽ അത് ഉണക്കി പത്തായത്തിലാക്കി വെച്ചിട്ട് പിന്നെന്ത് ചെയ്യും? ഒരു വീട്ടിൽ ഉണ്ണാനുള്ളത് എടുക്കുക, ബാക്കി എന്ത് ചെയ്യും?
അടുത്ത്
ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങാൻ ആളില്ല.
വാങ്ങാനാളില്ല,
വാങ്ങാനൊക്കെ ആളുണ്ടാകും. ഇവ ഈ സപ്ലൈകോ ഈ സംവിധാനം ഒന്നും വാങ്ങി കഴിഞ്ഞാൽ കാലടിയിലെ മില്ലുകാർ വന്നിട്ട് ഇത് സാധനം വാങ്ങി.
ആളുണ്ടാവും. പക്ഷെ മില്ലുകാർ വന്നത് വാങ്ങിച്ചോളൂ.
ഇപ്പോഴും ഇവരങ്ങനെയല്ലേ ചെയ്യുന്നത്? കർഷകരിൽ നിന്ന് സപ്ലൈകോ എടുക്കുന്നു, സപ്ലൈകോ കാലടിക്കാർക്ക് വിൽക്കുന്നു.
അവിടെ നിന്ന് മില്ലുകാർ കാലടിക്കാർക്ക്.
കാലടിക്കാർ നേരിട്ട് വന്ന് കുട്ടനാട്ടിൽ നിന്ന് നെല്ലെടുക്കുകയാണ്. സപ്ലൈകോ അവിടെ വരുന്ന പോലുമില്ല. പേപ്പറിലാണ് സപ്ലൈകോയുടെ ഇൻവോൾവ്മെൻറ്റ് മുഴുവൻ.
അല്ല, ഞാൻ പറയണത് ഇതെല്ലാം CPIയുടെ തലയിലേക്കാണ് ഇതിൻ്റെ എല്ലാം പാപഭാരങ്ങൾ വന്ന് കയറുന്നത്.
ഇതെല്ലാം അതെ അതെ.
അത് മനഃപൂർവ്വം CPI ചെയ്തു കൊടുത്തതാണോ? ഒരു എക്കാലത്ത് ഇത് തന്നെയാണ് റവന്യൂ വകുപ്പ് കുഴപ്പം പിടിച്ചൊരു വകുപ്പ്. ഈ വകുപ്പ് CPI ഏൽപ്പിക്കുക. പ്രധാനപ്പെട്ട വകുപ്പൊന്നും അവർ വിട്ടുകൊടുക്കാറില്ല. ഇതുപോലുള്ള വകുപ്പുകൾ കൊടുക്കുക, അതിൻ്റെ മുഴുവൻ കുറ്റങ്ങളും CPIയുടെ തലയിൽ വരിക.
അല്ല, CPI ചോദിച്ചു മേടിക്കുന്നൊരു വകുപ്പും കൂടെയാണ് റവന്യൂ. റവന്യൂ നല്ല റവന്യൂ ജനറേറ്റ് ചെയ്യാവുന്നൊരു വകുപ്പാണ് റവന്യൂ.
നല്ല
വനം പരിസ്ഥിതി, അതൊക്കെ അല്പം തുട്ട് കിട്ടുന്ന ഏർപ്പാടുകളാണ്.
മാനം
ഇവർ വലിയ പുണ്യവാളന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പാർട്ടി നടത്താനായിട്ട് കാശ് വേണമല്ലോ, ചില്ലറ കാശാണ്.
എന്നാലിതൊരു വലിയ പാർട്ടി CPI എന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര ബുദ്ധിജീവികളുടെ, വളരെ മാന്യന്മാരായ നേതാക്കന്മാരുടെ ഒക്കെ എന്നാണ് പറയുക. പൊതുവെ CPMകാർക്കുള്ള അത്രയും പേരുദോഷമൊന്നും CPIയുടെ നേതാക്കന്മാരെ പറ്റി.
റെജി, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ രണ്ടുപേരും മാന്യന്മാരല്ലേ? മാന്യന്മാർ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. ഭരണം നടക്കണ്ടേ? ഇപ്പം ഞാൻ മാന്യനാണ് സമ്മതിച്ചു, നിങ്ങൾ മാന്യനാണ്, മാന്യത കുറവൊന്നും ഞങ്ങൾ കാണുന്നത്. കാര്യം നടക്കണ്ടേ?
പക്ഷെ ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്.
നെല്ല് വാങ്ങിയവന് കാശ് കൊടുക്കണ്ടേ? സപ്ലൈക്കോ എന്ന് പറഞ്ഞ് പ്രസ്ഥാനം ഒരു കട തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഉണ്ടാവണ്ടേ ആളുകൾക്ക് വാങ്ങാൻ? എന്നിട്ട് ഞാൻ മാന്യനാണെന്ന് വെച്ചു. മാന്യനാണെന്ന് ആരും പറഞ്ഞിട്ടില്ല, നിങ്ങളൊക്കെ മാന്യന്മാർ തന്നെ.
പക്ഷെ ഒരു കണക്കിന് ഒട്ടും മാന്യതയില്ലാത്തൊരു ഭരണം നടത്തിയത് ഈ CPI തന്നെയാണ് ഒരു കാലത്ത്.
അത്യാവശ്യം കാര്യങ്ങളൊക്കെ എല്ലാവരും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അന്ന് അച്യുതാനന്ദൻ്റെ കാലത്ത് കോൺഗ്രസിൻ്റെ കൂടെ കൂടി ഒട്ടും മാന്യതയില്ലാത്ത രീതിയിൽ കേരളത്തിൽ ഭരണം നടത്തിയെന്നുള്ളൊരു റെക്കോർഡും അവർക്ക് തന്നെ, CPIക്ക് തന്നെയുള്ളതല്ലേ.
അവർക്ക് തന്നെ CPIക്കുള്ളതാണ്. ഇനിയും അവർക്കത് ചെയ്യാവുന്നതാണ്, ചിലപ്പോൾ ചെയ്തു എന്നും വരും.
ഈ വരുന്ന 2 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ അത് ചെയ്യാനുള്ള സാധ്യത
കാരണം ഈ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സത്യമാണെന്ന് വിശ്വസിക്കുക. പിണറായി വിജയൻ്റെ ശൈലി ശരിയല്ല, മുഖം ശരിയല്ല, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, കുഴപ്പമാണ്, ധാർഷ്ട്യമാണ്, അതുകൊണ്ട് ഞങ്ങളങ്ങ് ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ UDF ഇവരെടുക്കാൻ റെഡിയാണ്, ഒരു പ്രശ്നമില്ല. UDFൽ സുഖമായിട്ട് CPIക്ക് ചേരാം. UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ വീണ്ടും ഇവർക്ക് ഭരണകക്ഷിയാകുകയും ചെയ്യാം.
അന്നത്തെ പോലെ തന്നെ, അന്നത്തെ പോലെ കരുണാകരനും അച്യുതമേനോനും ചേർന്നിരുന്ന് ഭരിച്ചതുപോലെ തന്നെ
അന്നത്തെ പോലെ. അതെ അതെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ അച്യുതമേനോൻ്റെ സ്റ്റാറ്റസ് ഇവർക്ക് കിട്ടില്ല.
അത് കിട്ടില്ല.
അച്യുതമേനോൻ കൊടുത്ത സ്റ്റാറ്റസ് ഒന്നും കോൺഗ്രസ് ഇവർക്ക് കൊടുക്കില്ല.
പക്ഷേ രണ്ടാം കക്ഷിയാകാമല്ലോ.
രണ്ടാം കക്ഷിയാകാൻ പറ്റും, രണ്ടാം കക്ഷിയാകാൻ പറ്റും.
ലീഗിനേക്കാളും വലിയ കക്ഷിയായി മാറാൻ ഒരുപക്ഷെ ശ്രമിച്ചാൽ നടന്നേ ലീഗിന്.
ആ ലീഗിനൊപ്പം എത്താൻ ഒരു 10, 15, 16 സീറ്റൊക്കെ കിട്ടും. അതിൽ കൂടുതലും ഉണ്ടാവും ലീഗിന്. രണ്ടാം കക്ഷിയാകാനും പ്രയാസമാണ്. ലീഗ് അതിന് സമ്മതിക്കില്ല.
പക്ഷേ ലീഗ് അപ്പുറത്തേക്ക് പോകും
ലീഗ് പോവില്ല, ലീഗ് പോവില്ല.
ഇല്ല,
അപ്പുറത്ത് പോകുന്നത് നഷ്ടക്കച്ചവടമാണെന്ന് ഏകദേശം ലീഗിന് തീർച്ചയായി കഴിഞ്ഞു. അതുകൊണ്ടാണ് പാണക്കാട് തങ്ങൾ വളരെ ഷാർപ്പായിട്ട് പിണറായി വിജയനെ അറ്റാക്ക് ചെയ്തു. ആ പിണറായി വിജയൻ തിരിച്ചും അറ്റാക്ക് ചെയ്തു.
തിരിച്ചു അറ്റാക്ക് ചെയ്തു.
അപ്പോൾ ലീഗ് തൽക്കാലം ഏതായാലും പോകുന്നില്ല.
ഇവിടെ തന്നെ ഉണ്ടാവും.
അല്ലെങ്കിൽ CPM ഈ തെരഞ്ഞെടുപ്പിൽ LDFന് ഒരു 10 സീറ്റെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ലീഗൊന്ന് ആലോചിച്ചേനെ. ഇതിപ്പോൾ ശുദ്ധശൂന്യമായി. കനലൊരു തരി എന്ന് പറഞ്ഞ പോലെ ഇത് മാത്രമേ ആലത്തൂർ മാത്രമായിട്ട് ചുരുങ്ങി.
ആയിപ്പോയി.
അതോടെ ലീഗ് ആ ഓപ്ഷൻ അങ്ങ് കട്ട് ചെയ്തു.
പക്ഷേ അപ്പോൾ CPIക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ 2 വർഷത്തിൻ്റെ ഉള്ളിൽ ഇവരുടെ കൂട്ടത്തിൽ നിന്നും പതുക്കെ മാറി പുറത്തേക്ക് ഇറങ്ങാന്നുള്ളതായിരിക്കുമോ അടുത്ത ഒരു?
അതിനും ഒരു ധൈര്യം വേണ്ടേ? അതിന് കപ്പാസിറ്റിയുള്ളൊരു നേതൃത്വം CPIക്കില്ല. CPIയുടെ ഇപ്പം നേതാവാരാ? ബിനോയ് വിശ്വം. ബിനോയ് വിശ്വം പറഞ്ഞാൽ ആര് കേൾക്കും CPIയിൽ? പാവം പുള്ളി വലിയ വലിയ വാചകങ്ങളൊക്കെ, എനിക്കതാണ് ഭീകരമായ ന്യായങ്ങളൊക്കെ ഉന്നയിക്കും പുള്ളി.
അതെ അതെ അതെ, ന്യായങ്ങളൊക്കെ ഉന്നയിക്കും.
പക്ഷേ ആ മനുഷ്യനെ ആരും അനുസരിക്കില്ല CPIക്കുള്ളിൽ. CPIക്കുള്ളിൽ ഇപ്പോൾ അരാജകത്വമാണ് വാസ്തവത്തിൽ. പിന്നെ പഴയ സ്വഭാവം വെച്ച് അവരിങ്ങനെ അങ്ങ് തുടരുന്നേ ഉള്ളൂ. അപ്പോൾ UDFൽ ചേരണമെന്ന് അവർ തീരുമാനിച്ചാൽ തന്നെ ആ തീരുമാനമെടുക്കാൻ പ്രാപ്തിയുള്ള നേതാക്കന്മാരില്ല.
നേതൃത്വം ഉണ്ടോ എന്നുള്ള
ഇനി അങ്ങോട്ട് അങ്ങനെ ചിന്തിക്കുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ ഇവരെ കേസിൽ കൊടുക്കാനൊക്കെയുള്ള വഴി പിണറായിയുടെ കയ്യിലുമുണ്ട്.
വഴികളും
അത്ര മൂച്ചെടുത്ത് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകും കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ അതെന്തിന്, അത് ഭൂമി തരം മാറ്റിയത് അത് ഇതൊക്കെ ആയിട്ട് ഇപ്പോൾ എല്ലാ കാര്യവും എല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന്.
ഇന്നതിന്. അതെ, ഇപ്പോൾ ഒരു നേതൃ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഇതങ്ങനെ അങ്ങ് പോവുകയാണോ
ഇപ്പോഴത്തെ അവസ്ഥയിൽ CPIക്ക് തനതായ ഒരു എക്സിസ്റ്റൻസ് ഇല്ല ഞാൻ നോക്കിയിട്ട്. അത് ഒന്നുകിൽ അവർക്ക് തനതായ ഒരു വ്യക്തിത്വം വേണമെങ്കിൽ അവർ UDFൽ പോകണം. കാരണം അവിടെ കലരാൻ പറ്റില്ല, അവിടെ സെപ്പറേറ്റ് ആയിട്ട് നിന്നേ പറ്റുള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവർ CPM തിന്നു തീർക്കും.
എന്ന് തീർക്കും.
കുറേ കാലം കഴിയുമ്പോൾ ഇല്ലാതെയാകും പാർട്ടി.
അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കൊടുത്ത അത്രയും സീറ്റുകൾ തന്നെ കിട്ടണമെന്നും നിർബന്ധമൊന്നുമില്ല.
കിട്ടണം നിർബന്ധമൊന്നുമില്ല. കൊടുത്തില്ലെങ്കിൽ അത് ചോദിച്ചു വാങ്ങാനുള്ള തൻ്റെ ഇടമോ സാമർഥ്യമോ ഉള്ളവരും CPIയിലില്ല. ഇപ്പം ഈ രാജ്യസഭാ സീറ്റ് CPM അങ്ങ് കൊടുത്തതാണ്. കൊടുത്തില്ല എന്ന് വെച്ചു CPI എന്ത് ചെയ്യാൻ പോകുന്നു?
ഒന്നും സംഭവിക്കില്ലായിരുന്നു,
ഒന്നും ചെയ്യാൻ പോകുന്നില്ല. CPM വെറുതെ ഒരു കച്ചറ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് കൊടുത്തതാണ്.
കൊടുത്തതാണ്.
അത് എടുക്കാനാണെങ്കിൽ CPM എടുത്തതാണ്. എടുത്താൽ CPIക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പിന്നെ അങ്ങനെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്നവർ തന്നെ മുതലെടുക്കണ്ടെന്ന് CPMന് തോന്നിക്കാണും. കൊടുത്തേക്ക് പോട്ടെ പാവം എന്ന് പറഞ്ഞ്.
ഇതിപ്പോൾ ഇതും കൂടി ഇല്ലെന്നുണ്ടെങ്കിൽ ഡൽഹിയിലെ അവരുടെ ഓഫീസൊക്കെ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരികയും ആകപ്പാടെ അനാഥമായി പോവും ഡൽഹിയിലെ അവസ്ഥ. എന്ത്
അല്ല, ഡൽഹിയിൽ പക്ഷേ ഒരു ഗുണമുണ്ട്. പൊതുവേ ആൾക്കാർ ഈ പറയുമല്ലോ CPMൻ്റെ അംഗീകാരം പോകും, CPIയുടെ അംഗീകാരം പോകും. ഇത് അംഗീകാരം പോയി ഞാൻ കണ്ടിട്ടില്ല. ലാസ്റ്റ് മിനിറ്റിൽ ഈ ഭരണകക്ഷി ഇവരെ രക്ഷിച്ചെടുക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
വാജ്പേയി പണ്ട് ചെയ്തതാണത്.
അതെ, ആ ഒരു ഭേദഗതി വരുത്തിയിട്ട് ദേശീയ കക്ഷി അവൻ ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് ഭേദഗതി വരുത്തി ചെയ്യും. കാരണം ഈ പേഴ്സൺ ടു പേഴ്സൺ കോണ്ടാക്റ്റ് ഉണ്ടല്ലോ, വർഷങ്ങളായിട്ടുള്ള അടുപ്പവും സംഗതിയും.
അവരുടെ ഓഫീസ് നഷ്ടപ്പെട്ടു പോകണ്ട, അവരുടെ ആ ഡൽഹിയിലെ ആധിപത്യം
അപ്പം എനിക്ക് മേൽവിലാസമില്ലാതെ തോന്നുന്നു. അപ്പം കാര്യം നമ്മൾ എതിർപക്ഷത്താണെങ്കിലും ഞാൻ രാത്രി ഫോൺ ചെയ്ത് റെജിയോട് പോയി, റെജി എൻ്റെ അഡ്രസ്സ് പോലും എനിക്ക് ആഫീസ് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും, ഞാൻ എവിടെ പോകുന്നു? ഓ അങ്ങനെയുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ഭേദഗതി കൊണ്ടുവരാം. ആ ശരി, അത് ചെയ്യും.
എല്ലാവരും സമ്മതിക്കും. അതവിടെ ഇവിടെ അതങ്ങോട്ട് പ്രശ്നം ഒന്നും ആവില്ല, ആരും അറിയാതെ അതങ്ങോട്ട് അങ്ങ് നടന്നു പോയിക്കോളൂ ആ കാര്യം.
അത് വലിയ വിവാദമൊന്നുമില്ലാതെ അതങ്ങ് പാസ്സായി പോകും. നടന്നു പോയി ഈ ബഹളത്തിൻ്റെ നടുക്ക് ആ ഒരു സാധനം അങ്ങ് പാസ്സായി പോകും. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അപ്പോൾ
ശരിക്കും സാങ്കേതികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പലതവണ ഭേദഗതി ചെയ്തിട്ടുണ്ട് ഈ ദേശീയ കക്ഷി. പലരെയും അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഭരണകക്ഷിയുടെ ഭാഗത്തുള്ളവരും പ്രതിപക്ഷത്തുള്ള ഭാഗത്തും ചില കാര്യങ്ങളൊക്കെ അവർ ഒരുമിച്ച് നിൽക്കുമല്ലോ.
അഡ്ജസ്റ്റ് ഒന്നിച്ചു
ഒന്ന്, അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കുക, കാര്യത്തിലൊരു വ്യത്യാസം.
അലവൻസ്, ശമ്പളം
അതുപോലെ ദേശീയ പദവി നിലനിർത്തുക, ഇതുപോലത്തെ കാര്യങ്ങളിൽ അവർ തമ്മിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്.
നിലനിർത്തുക.
അതുകൊണ്ട് പദവി പോവുക, ആഫീസ് പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ മോദിയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ബാക്കിയുള്ളവർ ഇതുവരെയുള്ളവരൊക്കെ ഇങ്ങനെ അല്പം പോട്ടെ എന്നൊക്കെ വയ്ക്കുന്നത്.
അല്ല, പക്ഷേ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ 2 പ്രാവശ്യവും സ്വന്തമായി അധികാരത്തിലിരുന്ന, സ്വന്തമായിട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു മോദിയേക്കാളും അപകടകാരിയായ ഒരു മോദിയായിരിക്കും എനിക്ക് തോന്നുന്നു ഈ സ്വന്തമായി ഭൂരിപക്ഷം ഇല്ലാത്ത മോദി എന്നൊരു അങ്ങനൊരു അതിനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ? കാരണം അയാൾ കുറച്ചും കൂടി കാർക്കശ്യക്കാരനാകാനുള്ള സാധ്യതയല്ലേ? മറ്റേത് ഒന്നും പേടിക്കണ്ടായിരുന്നു എനിക്ക്. ഇപ്രാവശ്യം അങ്ങനെ സാമട്ടി നിന്നാൽ പറ്റില്ലല്ലോ.
ഇതുവരെ അങ്ങനെ ഒരു നീക്കം പുള്ളിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഇനിയിപ്പോൾ ലോക്സഭ ഇപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളൂ.
അല്ല, പുള്ളി ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. പുള്ളി ആ G7 പോയി പങ്കെടുത്ത് വന്നതിന് ശേഷം പുള്ളിയെ നമ്മൾ വാരാണസി പോയി തിരിച്ചു വന്ന് പിന്നെ നമ്മൾ അധികം ഇങ്ങനെ പുള്ളിയെ പറ്റി ഒന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ല ഇതുവരെ.
ആ ആ
ഇനി എന്തിനാണ് പുള്ളി പുറത്തേക്ക്
ആ ഫുൾ ഫ്ലെഡ്ജായിട്ട് ഇങ്ങനെ ആ തെക്കോട്ടിറക്കം എന്ന് പറയുന്ന പോലത്തെ ആ ഇറക്കം ആ
എന്ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ പോലെ ഇനി എനിക്ക് 240 മതിയടാ എന്ന് പറയുന്ന ലൈനിലേക്കാണോ ഇനിയും പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന്? കാരണം ആദ്യത്തെ 100 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ എന്തൊക്കെയോ ചെയ്യുമെന്നൊക്കെ പുള്ളി പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു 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 മൂവ്മെൻറ്റ് കാണുന്നില്ല. ഇനിയിപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം കൂടെ കഴിഞ്ഞിട്ട് മതിയോ ഇനി?
കാണുന്നില്ല. വരുമായിരിക്കും. ഏതായാലും ഇതൊന്നും തന്നെ CPI എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു വ്യത്യാസവും ഉണ്ടാകുന്ന ലക്ഷണം കാണുന്നില്ല.
പക്ഷേ നെഹ്റുവിൻ്റെ കാലത്തൊക്കെ ഒറ്റ പാർട്ടി ആയിരുന്ന കാലഘട്ടത്തിൽ
ആദ്യം പണ്ട് ആനപ്പുറത്ത് കയറിയ ഒരുപാട് പേരുണ്ട്. അതിൻ്റെ തഴമ്പ് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും നമുക്ക് 2 വർഷത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സംഭവിക്കുമോ? അതോ ഈ വയനാട് സീറ്റിൻ്റെ കാര്യം തന്നെ, വയനാട്ടിലെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതിന് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. മത്സരിക്കുമ്പോൾ എത്ര വോട്ട് കിട്ടും, ആനിരാജയ്ക്ക് കിട്ടിയ അത്രയും വോട്ട് ഇനി നിൽക്കുന്ന ആൾക്ക് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അല്ല, അതൊരു ഘടകമാകുകയുമില്ല.
CPIയുടെ അതൊരു ഘടകമാകുന്നത്
എല്ലാവർക്കും അറിയാവുന്നൊരു വഴിപാടാണ്. അവിടെ കുറച്ച് വോട്ട് വാങ്ങിക്കുക, കേസ് നടത്തുക.
വെറുതെ കാശ് കൊണ്ട് കളയേണ്ട കാര്യമില്ലല്ലോ മത്സരിച്ച്. ദാസേട്ടൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ
കാശ് ഒന്നും അങ്ങനെയൊന്നും ഇവർ കളയുന്നില്ല. കാശ് മുതലാളിമാരാണ് മുടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പൊക്കെ നടത്തിക്കുന്നത് വലിയ മുതലാളിമാരല്ലേ, അല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ. ഫൈനാൻസേഴ്സ് വേറെയുണ്ട്. തെരഞ്ഞെടുപ്പിനെ ഫൈനാൻസ് ചെയ്യുന്ന, സ്ഥാനാർത്ഥിയെ ഫൈനാൻസ് ചെയ്യുന്നവർ, ഇന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ കംപ്ലീറ്റ് ചിലവ് ഞാൻ വഹിച്ചോളാം എന്ന് പറയുന്നവർ, ഇങ്ങനെയൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ്സാണ് അതിൽ.
CPI അതിനകത്തുണ്ടല്ലേ?
പിന്നെ
തീർച്ചയായിട്ടും ഉണ്ടാവും.
പേയ്മെൻറ്റ് സീറ്റുകൾ
എന്തായാലും ഒരു വലിയൊരു പാർട്ടിക്ക് എന്താ പറയുക, നേതൃത്വമില്ലാതെ കുഴങ്ങുന്ന ഒരു പാർട്ടിയായിട്ട് മാറി. അങ്ങനെ വഴിയാധാരമാകുന്നില്ല. വേണമെങ്കിൽ കോൺഗ്രസിൽ പോയി വേണമെങ്കിൽ ഒരു ചാൻസ് പരീക്ഷിക്കാമെന്നുള്ളതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്കൊന്നും
പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് CPIക്ക് options ഇല്ല.
CPI ഇല്ല.